ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഓണം വെക്കേഷൻ തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഞങ്ങളുടെ ഓണപ്പരിപാടികൾ ഫുള്ളും അവിടെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഓണപ്പരിപാടികൾ ഫുള്ളും എല്ലാവരും കാണണം. അപ്പോൾ നമുക്ക് പോകാം. ഓക്കെ.
അപ്പോൾ ഹലോ ഗൈസ്, ഞാനും സേറമോളും പിന്നെ ജാക്സ് മോനൊക്കെ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിയാണിത്. കാഴ്ചകളൊക്കെ കണ്ടു പോവുകയാണ്. എൻ്റെ നാട്ടിലെത്തിയട്ടോ. നാട്ടിലെത്തിയതിൻ്റെയാണ് ഈ കാണുന്നത്. ഞങ്ങളുടെ കാഴ്ചകളാണ് ഈ കാണണത്. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലേക്ക് കയറുന്നതാണ്. സേറമോളും ജാക്സ് മോനും രണ്ടുപേരും കയറുന്നതാണ് കാണുന്നത്. അപ്പോൾ ഓക്കെ.
അപ്പോൾ ഞങ്ങളങ്ങനെ വീടെത്തി കേട്ടോ. എന്നിട്ട് ഡ്രസ്സൊക്കെ മാറി. നൂഡിൽസ് നൂഡിൽസ്. ക്യാമറമാൻ ഗ്രീഫ്റ്റിയോടൊപ്പം. ഹായ്.
അപ്പോൾ ഓണത്തിനുള്ള സാധനങ്ങളാണ് മേടിച്ച് വെച്ചേക്കണത് ഈ കാണിച്ചത്. അധികം ഐറ്റംസ് ഒന്നുമില്ല, ഞങ്ങൾ ഫാമിലി മാത്രം. അപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെയുള്ളൂ സാധനങ്ങൾ. അപ്പോൾ ഇതെൻ്റെ മൂത്ത അങ്കിളുടെ വൈഫാണ്. അപ്പോൾ ആൻറ്റിയുടെ പാർലറിൽ ഓണ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ആൻറ്റിയുടെ ഒരുക്കമുണ്ട് ഈ കാണിക്കണത് ഞാൻ. അപ്പോൾ ആൻറ്റി നല്ല സുന്ദരിയായിട്ടാണ് ഓണ സെലിബ്രേഷന് പോയത്.
ഗൈസ്, നമ്മൾ റെസിപ്പി ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പുട്ടും കടലയുടെ റെസിപ്പി, സ്പെഷ്യൽ പുട്ടും കടലയും.
അപ്പോൾ ഗൈസ്, ഇതാണ് ആൻറ്റിയുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓണമെന്ന് പറയുമ്പോൾ ഒരു ചന്ദനക്കുറിയെങ്കിലും തൊടണമല്ലോ. അങ്ങനെ ആൻറ്റി ഇത്തിരി ചന്ദനക്കുറിയൊക്കെ തൊട്ട് പോകണേണ്. അപ്പോൾ ഉച്ചക്കത്തേക്ക് ചോറ് വെക്കണം. ഞങ്ങൾ ഒന്നാം ഓണത്തിൻ്റെ അന്ന് കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് വെക്കാനായിട്ട് അടപ്പ് കൂട്ടി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബാക്കിലത്തെ വ്യൂ കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്ക് കറി എന്ന് പറയാനായിട്ട് ചെമ്മീൻ ഉണ്ടായിരുന്നു. പിന്നെ ഞണ്ട് മേടിച്ചു. അതുപോലെ തന്നെ അയിലയും മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ചെമ്മീനും ഞണ്ടൊക്കെ വൃത്തിയായി അതൊക്കെ അടപ്പത്ത് കയറി. അയില അങ്ങനെ വറുക്കാനായിട്ട് ഉപ്പുമുളകൊക്കെ തേച്ചങ്ങനെ വെച്ചേക്കണേണ്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ റെഡിയായി. പക്ഷേ ചോറ് മാത്രം ആയിട്ടില്ല കേട്ടോ. ചോറ് അങ്ങനെ അടപ്പത്ത് കിടക്കണേണ്. പിന്നെ രാത്രിത്തേക്ക് ഞങ്ങൾക്കുള്ള കറി പോട്ടിക്കറി ആയിരുന്നു. അപ്പം എൻ്റെ ആങ്ങളക്കായിരുന്നു നിർബന്ധം അവന് പോട്ടിക്കറി തിന്നണമെന്ന്. അപ്പോൾ അവനെ കൊണ്ട് തന്നെ ഞങ്ങൾ പോട്ടി അരിയിച്ച്. അപ്പോൾ അത് ബാക്കി ഇതേ ഇവിടെ നമ്മുടെ ചെമ്മീനും ഞണ്ടൊക്കെ ചട്ടി കിടന്ന് അങ്ങനെ വേകണേണ് കേട്ടോ.
അപ്പോൾ അതായത് രാത്രിത്തേക്കുള്ള പോട്ടിക്കുള്ള തേങ്ങയൊക്കെ പൊതിച്ചോണ്ടിരിക്കണേണ്. ഇതെൻ്റെ രണ്ട് അനിയത്തിമാർ, മറ്റേതെൻ്റെ ആൻറ്റി, ഒരാളെൻ്റെ ആങ്ങള. അപ്പോൾ അവർ രണ്ടുപേരും പോട്ടി ക്ലീൻ ചെയ്യണ്, ഇവർ തേങ്ങ പൊതിച്ചോണ്ടിരിക്കണ്. പിന്നെ ദേ മീൻ എണ്ണ കിടന്നങ്ങനെ വറുത്ത് തിളക്കണേണ് കേട്ടോ. ദേ ചെമ്മീനിൽ ഞങ്ങൾ കരിക്ക് കുത്തി എരിഞ്ഞിട്ടായിരുന്നു കേട്ടോ. അത് നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അതിൻ്റെ ഇടയിൽ കൂടി അവക്കടെ വായിലോട്ടും പോകുന്നുണ്ട് കുറച്ച്. അപ്പം അതിൻ്റെ ഇടക്ക് ചോറ് ചെന്ന് നോക്കണമല്ലോ. ചോറായാലല്ലേ ഞങ്ങൾക്ക് കറിയൊക്കെ തിന്നാൻ പറ്റുള്ളൂ. അങ്ങനെ ചോറായി. അങ്ങനെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കണേണ് ഓരോരുത്തർ. എല്ലാം അടിപൊളിയായിരുന്നു, ഒന്നിനൊന്ന് സൂപ്പർ കറികളായിരുന്നു എല്ലാം. ഞണ്ടാണെങ്കിലും ചെമ്മീനാണെങ്കിലും അയിലായിരുന്നെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. ഓരോരുത്തർ ഓരോ മൂലയിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണേണ്. പിന്നെ എല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ടാവുമല്ലോ. അപ്പോൾ ഭക്ഷണം കഴിക്കൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കണേണ്. അതിൻ്റെ ഇടയിലാണ് ഈ കാണുന്നത്. കാരണം ഫോണും തോണ്ടിക്കൊണ്ടാണ് എല്ലാവരും ചോറ് തിന്നുകൊണ്ടിരിക്കണത്. പിന്നെ ഇത് തലേ ദിവസത്തേക്കുള്ള ഉള്ളിക്കറിക്കുള്ള ഉള്ളി വേവിച്ചോണ്ടിരിക്കണേണ്. അതിൻ്റെ ഇടയിൽ സേറമോള് എന്തോ കഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അനിയത്തി അവിടെ തേങ്ങ വറുത്തരയ്ക്കണേണ്. ഒരാളിവിടെ ക്ഷീണിച്ച അവശതയായിട്ടിരിക്കണ്. അവളുടെ പണിയൊക്കെ കഴിഞ്ഞിരിക്കണേണെന്ന് തോന്നണം. ഇതെൻ്റെ ആൻറ്റി അവിയലിനുള്ള പച്ചക്കറി അരിയണേണ് കേട്ടാ. അപ്പോൾ ഇവിടെ ആണുങ്ങൾക്കടെ സഭയുണ്ട്. അവരുടെ സഭ അങ്ങോട്ട് കൂടിയേക്കണേണ്.
പിന്നെ അതൊക്കെ കിട്ടിയിട്ടുണ്ട്. അവന്റെ ചളിപ്പൊക്കെ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്.
ബെൽ ബട്ടൺ സബ്സ്ക്രൈബിന്റെ അടുത്തുള്ളത്.
അപ്പം അങ്ങനെ തലേ ദിവസത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കണേണ്. അപ്പോൾ ഇപ്പോൾ ഇത് അവിയലിനുള്ള പച്ചക്കറിയാണ് അരിയണത്. സാമ്പാറിനുള്ളതൊക്കെ നേരത്തെ ചെയ്ത് വെച്ചായിരുന്നു. പിന്നെ ഉള്ളിക്കറി, ഇഞ്ചിക്കറി അങ്ങനെയുള്ള കറികളൊക്കെ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചു. പിന്നെ ബാക്കി ഇനി അവിയലിനുള്ളതാണ് ഈ അരിഞ്ഞുകൊണ്ടിരിക്കണത്. പിന്നെ ഉള്ളത് പായസമൊക്കെ ഓണത്തിൻ്റെ രാവിലെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇപ്പോൾ ഉള്ളത് തലേദിവസം എല്ലാം റെഡിയാക്കി വെക്കലാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരുവിധമുള്ള പണിയൊക്കെ ഒതുങ്ങി അങ്ങനെ കുറച്ച് നേരം വിശ്രമിക്കണേണ്. അടുത്ത പണി രാത്രി ചെയ്യാൻ കിടക്കണേ ഉള്ളൂ. ഓക്കേ. പിന്നെ അടുത്തത് നാളത്തേക്കുള്ള പായസത്തിൻ്റെ തേങ്ങ ചിരണ്ടൽ, അവിയലിനുള്ള തേങ്ങ. പിന്നെ ഞങ്ങൾക്ക് പള്ളിയിലേക്ക് തേങ്ങ കൊടുക്കാനുണ്ടായിരുന്നു. പള്ളിയിൽ പായസം ഉണ്ടാക്കണേന് ഞങ്ങൾക്ക് തേങ്ങ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞങ്ങൾ ചിരണ്ടണമായിരുന്നു. അങ്ങനെ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഞാൻ ചിരണ്ടണുണ്ട് കേട്ടോ, പക്ഷെ എന്നെ കാണാൻ പറ്റില്ല, കാരണം ഞാനായിരുന്നു ഫോണും പിടിച്ചോണ്ടിരുന്നത്. അപ്പോൾ തേങ്ങ ചിരണ്ടൽ കഴിഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങളുടെ കൈയൊക്കെ വേദനിച്ചപ്പോൾ ഞങ്ങൾ പകുതിക്ക് വെച്ച് നിർത്തി.
അപ്പോൾ അങ്കിളുമാരൊക്കെ ജോലിക്ക് പോയ അങ്കിളുമാരൊക്കെ രാത്രിയാണ് വന്നത്. പിന്നെ ഞങ്ങളുടെ കുട്ടിപ്പട്ടാളംസൊക്കെ അവരൊക്കെ ഒരു റൂമിൽ കിടക്കണേണ്ടാ, ഒക്കെ കൂടി കിടന്ന് ഫോൺ കാണൽ, ഒന്നും പറയണ്ട. അപ്പോൾ ദേ ഒരുത്തി തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കണേട്ടോ. എൻ്റെ ഒരു അനിയത്തിയാണിത്. അവൾ ക്യാമറയ്ക്ക് പോസ് ചെയ്തിട്ടാണ് അവൾ തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാം, കൈവേദന എടുത്തിട്ട് പറ്റണില്ല. ഒന്നും രണ്ടും തേങ്ങയല്ലേ, ഒരുപാട് തേങ്ങ ഉണ്ടായിരുന്നു. അവസാനം അവൾ അവളുടെ മമ്മിക്ക് കൈമാറി. അതവിടെ എൻ്റെ ആങ്ങളിരുന്ന് ചിരണ്ടുന്നുണ്ട്. ദേ ഞാനിരുന്ന് ചിരണ്ടുന്നുണ്ട്. ഞാൻ അതിലും വലിയ പോസിട്ടാണ് ചിരണ്ടണത്. ഹോ എൻ്റെ പൊന്നോ.
Hello guys, welcome back to my YouTube channel. നമ്മളിപ്പോ പള്ളിയിൽ തേങ്ങ കൊടുക്കാൻ പോവുകയാണ്. മുറിച്ചു വെച്ച തേങ്ങ കൊണ്ട് കൊടുക്കാൻ പോവാണ്.
ആണെങ്കിൽ എങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ അതെങ്ങനെയാണെന്ന് കേട്ടാ.
മറ്റകത്താരോ തേങ്ങിപ്പാർക്കുന്ന അമ്പലപ്രാവുകളോ, അമ്പലപ്രാവുകളോ.
എന്നിട്ട് തിങ്കളാഴ്ച വിളിച്ചാ മതി എന്നെ മോൻ. ഇല്ല, നല്ല ഇതിനകത്തുണ്ടല്ലോ അല്ലേ?
പള്ളിത്തെ കൂട്ടൊക്കെ കൊണ്ടുവരണം. സ്കൂളിൽ ഞാൻ പള്ളിത്തെ കൊണ്ടുവരാൻ ഞാൻ കൊണ്ടാ.
ആളല്ലേ, ആളായിട്ടില്ല അല്ലേ? പ്രീതി എടുത്തത് സരിതയുടെ നമ്പറാണോ?
ഇന്നലെ എന്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കുതിയിലെ കാറ്റൻ മൺവിളക്കുതിയിലെ ദൂരെഴുക്കാവിന്റെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ.
സരിത പ്രീതി എടുത്തത്, പ്രീതി എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ നമ്പറാണോ അതത് ഏതാണ് ആടാക്കണ്ടേന്ന് വെച്ചാൽ എനിക്ക് അത് വാട്സപ്പ് ചെയ്തിട് കേട്ടാ. ശരി ശരി, ഓക്കെ. എന്നിട്ട് തിങ്കളാഴ്ച വിളിച്ചാൽ മതിയേ.
That's all.
എന്താ ഇപ്പൊ ഈ.
അപ്പോൾ ഗൈസ്, ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ അങ്കിളുടെ ഒരു ഗാനമേളയാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇതെൻ്റെ ഒരാങ്ങളെയാണ്, അറിയാമല്ലോ നിങ്ങൾക്ക്, ദിൽബ്രോനെ അറിയാത്താരും ഉണ്ടാവില്ല. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് രാത്രി പോട്ടിക്കറിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പോട്ടിയിൽ മുട്ടി ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു വീക്ക്നെസ്സാണ്. പക്ഷേ എനിക്ക് മുട്ടി ഇഷ്ടമല്ല. എന്നെപ്പോലെ മുട്ടി ഇഷ്ടമല്ലാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും കൂടിയിരുന്ന് മുട്ടി കഴിക്കണേണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും കൂടി കൂടുമ്പോഴാണല്ലോ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിൽ ഇത് എല്ലാവരും കൂടി കൂടുമ്പോൾ ഒത്തുചേരുമ്പോൾ എപ്പോഴും ഉള്ളൊരു സന്തോഷമാണ്. ദൈവം സഹായിച്ച് അത് ഇതുപോലെ തന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓണത്തിൻ്റെ വീഡിയോ ഇട്ട് അടുത്ത വീഡിയോ ഇടുന്നതായിരിക്കും. ഓണപ്പരിപാടികളുടെ ഫുൾ വീഡിയോ അടുത്തതിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ okay, tata, bye bye.
Bye bye.